3 ഉള്ളിയാണ് എടുത്തേക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള 3 ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ് ഇവിടെ നമ്മളെ വെളുത്തുള്ളി, അതിനൊക്കെ തന്നെ ഇഞ്ചി ഇതാ ഇത്ര ഒരു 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 വലിയ പീസും അതിനൊക്കെ ചെറിയ പീസും ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് ക്യാപ്സിക്കം ആണ് കേട്ടോ. ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം എന്താ ഒന്ന് ഒരു വലുതാണ് കേട്ടോ, ഒരു വലിയൊരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഒരു 5, 6, 7 നമ്മളെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ വെജിറ്റബിളിൽ എടുത്തേക്കുന്നത് കേട്ടോ. വെജിറ്റബിൾ ഇത്രയും ഐറ്റംസ് ആണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇനി നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇനി നമുക്ക് നേരെ പോയിട്ട് ചിക്കൻ്റെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ അത് നമുക്ക് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനടുത്ത് ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇവിടെ എടുത്തേക്കുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി ഇതാ ഇത്ര ഒരു ക്വാണ്ടിറ്റി എടുത്തേക്കുന്നത്, ഒരു വലിയ പീസും അതിനൊക്കെ ചെറിയ പീസും. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ ഇഞ്ചി, അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് 3 ഉള്ളി, പിന്നെ പച്ചമുളക്, പിന്നെ അതിനൊക്കെ തന്നെ ഒരു വലിയ ക്യാപ്സിക്കം കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ പിന്നെ നമ്മൾ മല്ലിച്ചപ്പ്. ഇത്രയും ഐറ്റംസാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം അടിപൊളി ഒരു ചിക്കൻ്റെ ഒരു വെറൈറ്റി സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനിയിപ്പോൾ അത് അങ്ങോട്ട് പോകാം. അങ്ങോട്ട് പോയിട്ട് നമുക്ക് അവിടെയുള്ള സാധനങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ എടുത്തേക്കുന്നത് ചിക്കനാണേ. ചിക്കൻ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ആവശ്യത്തിന് ചിക്കൻ നമ്മൾ അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് കോൺഫ്ലവർ ആണ്. കോൺഫ്ലവറിന്റെ പൊടി കേട്ടോ. കോൺഫ്ലവറിന്റെ പൊടി ഇതാ എത്ര എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് സോയാ സോസ് ഇതാ ഇതാണ് സോയാ സോസും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളിതാ ഇവിടെ അല്ല ചില്ലിയാണ്, റെഡ് ചില്ലി കേട്ടോ. റെഡ് ചില്ലിയുടെ നമ്മൾ പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇതാ ഇവിടെ അടുത്തത് നമ്മളിതാ ഇവിടെ ടൊമാറ്റോ പേസ്റ്റാണ് എടുത്തേക്കുന്നത് കേട്ടോ. ടൊമാറ്റോ പേസ്റ്റ് ഇതാ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ഐറ്റംസ് ഉണ്ട്. സോറി ഗസ്, ചുമ വന്നു കേട്ടോ. ഐസ്ക്രീം ഒക്കെ കുടിച്ചോണ്ട് ചുമ വന്നു, സോറി കേട്ടോ. ഓക്കെ ഗസ്, അപ്പോൾ നമുക്ക് ഇത്രയും ഐറ്റംസ് ഉണ്ട്. പിന്നെ അതിനൊക്കെ ഒരു മുട്ടയുണ്ട്, അതിനൊക്കെ കുരുമുളക് പൊടിയുണ്ട്, അതിനൊക്കെ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ മൈദയാണ്. ഇത് മൈദ കേട്ടോ, ഇത് മൈദ മാവ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത്രയും ഐറ്റംസ് ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ചിക്കൻ്റെ അടിപൊളി ഒരു കിട്ടിലെ വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ്റെ പരിപാടി തുടങ്ങാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുപോലെ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഓരോരോ പരിപാടി തുടങ്ങാം. അപ്പോൾ ഒരു വെറൈറ്റിയാണ്, തികച്ചും വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് കൊണ്ടാണ് നമ്മളിത് ചിക്കൻ്റെ ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് എല്ലാവർക്കും കാണാം. അപ്പം മുട്ട എടുക്കാം, മുട്ട ഒന്ന് പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. സോറി കേട്ടോ, ചുമ വന്നേ, സോറി. ഓക്കെ, അപ്പൊ എല്ലാവരും support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാട്ടോ. അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്, വേറെ വിചാരിക്കില്ലേ ഫ്രണ്ട്സ്. അപ്പൊ മുട്ട നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കി പതച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ചിക്കന്റെ ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഗസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതിന് വേണ്ടി മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട ഒന്ന് പതച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഒരു മുട്ടയാണ് എടുത്തേക്കുന്നത് കേട്ടോ, ഒറ്റ മുട്ട. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കോൺഫ്ലവർ ആണ് കേട്ടോ, കോൺഫ്ലവർ ആയിട്ട് കൊടുക്കാം. കോൺഫ്ലവർ ഇടുന്നതിന്റെ അളവ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കോൺഫ്ലവറിന്റെ അളവ് കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കോൺഫ്ലവറിന്റെ പൊടിയാണ് കേട്ടോ. 3 സ്പൂൺ കോൺഫ്ലവറിന്റെ പൊടി നമ്മൾ ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ എടുത്തേക്കുന്ന ആവശ്യത്തിന് മാത്രം ചിക്കൻ എടുത്തേക്കുന്നത് കേട്ടോ ഫ്രണ്ട്സ്. ഓക്കെ, അപ്പോൾ നമ്മൾ കോൺഫ്ലവറിന്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്ത് മൈദയാണ്, മൈദ മാവാണ്. മൈദ മാവിന്റെ അളവ് കാണിച്ചു തരാം. 1 സ്പൂൺ മതി കേട്ടോ. 1 സ്പൂൺ മൈദ മാവ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കോൺഫ്ലവറിന്റെ പൊടി നമ്മൾ 3 ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ മൈദമാവ് 1 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇനി അടുത്തെടുക്കാം. കുരുമുളകാണ്. കുരുമുളക് നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, കുരുമുളക് 1 സ്പൂണാണ് കുരുമുളക് എടുത്തേക്കുന്നത്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. കേസ് നമ്മുടെ ഒരു ചിക്കൻ്റെ ഒരു കിടിലം ഇത് അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ ഇവിടെ. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് വിനാഗിരിയാണ്. വിനാഗിരി നമുക്കത് അവിടെ ഒഴിക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ ഒരു സ്പെഷ്യൽ വെറൈറ്റി ആയിട്ടാണ് കേസ് നമ്മൾ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവ് കേട്ടോ. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ വിനാഗിരിയും കൂടെ അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പോൾ നമുക്കത് ഇതിലേക്ക് നമ്മൾ വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഐറ്റമാണ്. അടുത്ത നമ്മൾ ചില്ലിയാണ് കേട്ടോ. ചില്ലിയുടെ പേസ്റ്റാണ് കേട്ടോ. ചില്ലി പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല കട്ടിയായിരിക്കും കേട്ടോ. ഫ്രിഡ്ജിൽ ഇരുന്നുകൊണ്ടാണ് നല്ല കട്ടിയായിരിക്കും. ഒത്തിരി അത് കുടഞ്ഞ് ഒഴിക്കേണ്ടി വരും. ഓക്കെ ഫ്രണ്ട്സ്, വരുന്നുണ്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്പൂൺ ബേസിലാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ അത് സ്പൂണിലൊന്ന് വരണം കേട്ടോ, അത് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് നല്ല ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട്, നല്ല ഇതായിട്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാം ഇന്നൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ വരുന്നുണ്ട് കേട്ടോ. അത് നല്ല ഐസായിട്ടിരിക്കുന്നതാണ്, അങ്ങനെ വരാനായിട്ട് അങ്ങനെ ലൂസ് കണക്ക് വരില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അത് ചിക്കനൊക്കെ അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്ന് ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതുകൂടെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതിന്റെ A to Z, ഈ സ്പെഷ്യൽ ചിക്കൻ്റെ A to Z നമ്മൾ ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് ഇത് നമുക്ക് ഒന്ന് കുലുക്കി എടുക്കാം കേട്ടോ. കാരണം ഇത് കുറച്ചു നേരം പുറത്ത് വെക്കണമായിരുന്നു, നമ്മൾ കുറച്ച് നേരം പുറത്ത് വെച്ചിട്ടില്ല കേട്ടോ. ഫ്രിഡ്ജിൽ ജസ്റ്റ് ഇപ്പോൾ എടുത്തതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും ഒരു കട്ടിയായിട്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് ചില്ലിയാണേ, ചില്ലി. ഓക്കെ, ചില്ലി ഇതാ ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തെടുക്കാം കേട്ടോ. അടുത്ത നമുക്ക് അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇത് സോയ സോസാണ് കേട്ടോ. സോയ സോസ് നമുക്കത് ഒരു സ്പൂൺ സോയ സോസ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഇതിലൊക്കെ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഉപ്പാണ് കേട്ടോ. അപ്പോൾ ആ ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒഴിക്കുന്ന ഉപ്പ് എപ്പോഴും നോർമൽ ഉപ്പാണ് നമ്മൾ ഒഴിക്കുന്നത് കേട്ടോ യെസ്. അപ്പോൾ നോർമൽ ഉപ്പ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇതിലേക്ക് ഒരു മുട്ട മതി കേട്ടോ. ഒരു മുട്ട ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അവിടെ ആരും ഇല്ലേ? നമ്മുടെ ഫ്രണ്ട്സ് ആരും ഇല്ലേ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ചിക്കൻ്റെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് നിങ്ങളെ വെച്ച് കാണിക്കുന്നു കേട്ടോ, അതും ലൈവായിട്ട്. ഓക്കെ, ബാക്കി സ്പൂണിലിരിക്കുന്നതെല്ലാം കൂടെ അങ്ങോട്ട് വൈപ്പ് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിനെ നമുക്കത് കൈവച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഇട്ട് നമ്മളെ ഫ്രണ്ട്സിന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഇതിന്റെ short ഇടും. അപ്പോൾ തീർച്ചയായിട്ടും ഫ്രണ്ട്സിന് കൂടുതൽ മനസ്സിലാവും കേട്ടോ. അതിനൊക്കെ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിന് കൂടുതൽ ഡീറ്റെയിൽസ് മനസ്സിലാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കരുതി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കന്റെ ഒരു കിടിലം വെറൈറ്റിയാണ് കേസ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാട്ടോ, അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. ആരും ഇല്ലേ ഇവിടെ? നമ്മുടെ ചിക്കന്റെ ഒരു കിടിലം വെറൈറ്റിയാണ് അവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഏകദേശം ഒരു 10 മിനിറ്റ് ഇത് ഇവിടെ ഇരിക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് മറ്റുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് റെഡിയാക്കി കൊണ്ടുവരണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഐറ്റംസിനും ഒന്നുകൂടി പറഞ്ഞുതരാം കേട്ടോ. അവിടേക്ക് ഇരിപ്പുണ്ട് എല്ലാം സോയാ സോസ്, അതിനൊക്കെ തന്നെ ചില്ലി, അതിനൊക്കെ തന്നെ നമ്മുടെ ടൊമാറ്റോ പേസ്റ്റ്, അതിനൊക്കെ തന്നെ എല്ലാ ഐറ്റംസും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റംസും ഇടുന്നതേ കാണിച്ചായിരുന്നു. അതിനൊക്കെ തന്നെ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ തീർച്ചയായിട്ടും പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ അടയ്ക്കണം കേട്ടോ. ഇത് നമ്മളെ ഇതാണ് കേട്ടോ, നമ്മളെ സോയാ സോസാണേ, സോയാ സോസ്. പിന്നെ അതിനൊക്കെ തന്നെ ഇത് ചില്ലിയാണ് കേട്ടോ, ചില്ലി. അപ്പോൾ ഇതെല്ലാം ഒന്ന് അടയ്ക്കണം, ചില്ലിയാണ്. പിന്നെ അതിനൊക്കെ തന്നെ ഇത് നമ്മളെ ടൊമാറ്റോ പേസ്റ്റ് ഒക്കെ നമ്മൾ ഈ കമ്പനിയാണ് എടുക്കുന്നത് കേസ്. അപ്പോൾ ഇതെല്ലാം ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് അടച്ചൊന്ന് റെഡിയാക്കി വെക്കാം. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ തന്നെ കുരുമുളക്, പിന്നെ അതൊക്കെ തന്നെ മൈദ, പിന്നെ അതൊക്കെ തന്നെ കോൺഫ്ലക്സിന്റെ പൊടി എല്ലാം ചേർത്ത് കൊടുത്തു. മുട്ടയും ചേർത്ത് കൊടുത്തു, മുട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഉപ്പ് എല്ലാം ഒഴിച്ച് ഇതോട്ട് വെച്ചേക്കണേ അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് ഇത് റെഡിയായി വരണം കേട്ടോ. 10 മിനിറ്റ് ഇവിടെ തന്നെ ഇരിക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതാ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവിടെ പോയി ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളതാ ഇത് കണ്ടോ, ഈ ഐറ്റം കണ്ടോ, ക്യാപ്സിക്കം കണ്ടോ, ക്യാപ്സിക്കം നല്ല അടിപൊളി ക്യാപ്സിക്കം കേട്ടോ. ക്യാപ്സിക്കം, പിന്നെ അതിനൊക്കെ തന്നെ 3 ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഏകദേശം ഒരു 7, 8, 7 മുളക്, പച്ചമുളക് 7 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇഞ്ചി ഇതാ ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ തന്നെ കുറച്ച് കൂടുതൽ നമ്മളെ മല്ലിച്ചപ്പ്, മല്ലിയില എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഇതിന് ആവശ്യം. അപ്പോൾ അതെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന് ജസ്റ്റ് ഇതാ ഈ കുരു നമുക്ക് ഈ വെളുത്തുള്ളി ഒന്ന് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി നമുക്ക് അത് വെളുത്തുള്ളി അരിയേണ്ട വിധം കാണിച്ചു തരാം കേട്ടോ ഗ്യാസ്. അപ്പോൾ വെളുത്തുള്ളി നമുക്ക് കുറുകെ വേണ്ട, നീളത്തിൽ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നീളത്തിന് കണ്ടിക്കുക കേട്ടോ, നീളത്തിന് മാത്രം നമ്മളെ വെളുത്തുള്ളി നീളത്തിന് മാത്രം കണ്ടിച്ചിട്ട് കൊടുക്കുക കേട്ടോ ഗ്യാസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്, അവിടെ ആരും ഇല്ലേ? നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഹായ് പറഞ്ഞത്. ഈ പ്രാവശ്യം എനിക്ക് ഹായ് ഒക്കെ കിട്ടിയ വളരെ കുറവാണ് കേട്ടോ. ഇന്നലെ ഒരുപാട് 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 ഹായ് കിട്ടിയായിരുന്നല്ലോ. ഇന്ന് ഹായ് വളരെ കുറവാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും support ചെയ്തോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ചിക്കൻ്റെ അടിപൊളി കിട്ടിന ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. കിട്ടിന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ഇഷ്ടത്തെ കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് നമ്മളെ വെളുത്തുള്ളി ഇതാ നെടുകെ, കുറുകെ അല്ല നെടുകെ കട്ട് ചെയ്യാം കേട്ടോ. നെടുകെ കട്ട് ചെയ്യാം കേട്ടോ. നെടുകയാണ്, നെടുകെ കട്ട് ചെയ്തിടാം കേട്ടോ. അതൊക്കെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ക്യാപ്സിക്കം ആണ് ഇതിൻ്റെ ഒരു സ്പെഷ്യൽ വെറൈറ്റി എന്ന് പറയുന്നത്, ക്യാപ്സിക്കം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. യെസ്, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ചിക്കൻ്റെ ഒരു കിടിലൻ വെറൈറ്റിയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ എപ്പോഴും പറയുന്നത് തന്നെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ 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 കുറവ് കേട്ടോ. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെയാണ് പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കതാ ജസ്റ്റ് നമ്മളെ ഈ വെളുത്തുള്ളി ഇതാ നെടുകിനെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുപോകാം കേട്ടോ. ചുമയൊക്കെ പിടിച്ചു, 2 ദിവസമായിട്ട് പുറത്തുനിന്ന് നമ്മൾ ഫുള്ള് കറക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചുമയൊക്കെ പിടിച്ചത്. അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് അടുത്തിലേക്കൊന്ന് പോകാം. അപ്പോൾ ഇനി നമുക്കത് അവിടെ ഉള്ളത് നമുക്ക് നമ്മുടെ ഇഞ്ചിയാണ്. ഇഞ്ചിയും കൂടെ നമുക്കത് അരിയുന്ന വിധം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു ചിക്കൻ്റെ വളരെ കിടിലം ഒരു വെറൈറ്റിയാണ് കേട്ടോ, അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളാണ് ഇവിടേക്ക് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാം ഇതിൻ്റെ A to Z കാര്യങ്ങൾ കാണിച്ചു തരാം. മാത്രമല്ല ഇതിൻ്റെ short ഇടും, പിന്നെ അതിനൊക്കെ തന്നെ കമൻറ്റ് ബോക്സിൽ കംപ്ലീറ്റ് കാര്യങ്ങൾ പിൻ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിന് വളരെ എളുപ്പത്തിൽ എല്ലാം ചെയ്യാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് കിടിലമാണ്, കിടിലമായിട്ടുള്ള ഐറ്റംസ് മാത്രം നമ്മൾ ചാനലിലേക്ക് കൊണ്ടുവരുന്ന കേട്ടോ. അതുകൊണ്ട് എല്ലാ ഫ്രണ്ട്സും അറിയാം നമ്മൾ കിടിലം ഐറ്റംസ് മാത്രമേ ചാനലിൽ കൊണ്ടുവരണമെന്നുള്ളത് അറിയാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതെല്ലാം അങ്ങോട്ട് സെറ്റ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് എപ്പോഴും നമ്മളെ ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി നമുക്കത് ഈ രീതിയിലേക്ക് നമുക്കത് ഇഞ്ചി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇഞ്ചിയാണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം കിടിലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ കേട്ടോ. തീർച്ചയായിട്ടും support ചെയ്തിട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. നമുക്കതാ ജസ്റ്റ് ഇതൊന്ന് നമുക്കതാ ഇഞ്ചി കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാപ്സിക്കം വെച്ചാണ് ഇത് ചെയ്തത്. അപ്പോൾ ക്യാപ്സിക്കമാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. ക്യാപ്സിക്കം അത്യാവശ്യം വലുപ്പമുള്ള ക്യാപ്സിക്കമാണ് ഇത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നമുക്കത് ഇങ്ങോട്ട് വരാം. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇഞ്ചിയാണ്. അപ്പോൾ ഇഞ്ചി നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നന്നായി അരിഞ്ഞ് റെഡിയാക്കാം. അതൊക്കെ തന്നെ ആരും ഇതൊരു ഹായ് പറഞ്ഞിട്ടില്ല, നമ്മുടെ ഫ്രണ്ട്സ് ഒന്നും ഇല്ല ഇവിടെ. എല്ലാവരും ഹായ് പറഞ്ഞ കേസ് ഹായോ ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്ക് ഒരു എന്നാ പറയുക കിട്ടില്ല ഒരു ഇൻട്രസ്റ്റ് എടുത്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. നമുക്ക് ഇനി നമുക്ക് പച്ചമുളകാണ്. പച്ചമുളക് ഇങ്ങനെയാണ് അരിഞ്ഞു കൊടുക്കുക കേട്ടോ. കുറുകെ വേണ്ട, സെന്ററിൽ വേണ്ട, അതങ്ങനെ നമുക്ക് ചരിച്ച് ചരിച്ച് ചരിച്ചെന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പം അതിൻ്റെ ഈ കറിയിൽ കൂടെ കിടക്കുന്ന കാണാനായിട്ട് വളരെ നല്ല ഒരു എന്താ പറയുക രസമാണ് കേട്ടോ, രസമായിരിക്കും. അപ്പോൾ നമുക്കത് ഇങ്ങനെ ഇങ്ങനെ ചരിച്ച് ചരിച്ച് നമുക്കൊന്ന് അരിഞ്ഞു കൊടുക്കാം നമ്മുടെ പച്ചമുളക് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇങ്ങനെ ഇങ്ങനെ ചരിച്ച് ചരിച്ച് മാത്രം അരിഞ്ഞു കൊടുത്താൽ മതി. അതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക ഇതിൻ്റെ നമ്മൾ ഈ വെക്കുന്ന ഈ ഒരു വെറൈറ്റി സ്പെഷ്യലിൻ്റെ ഒരു മെത്തേഡ് അത് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ചരിച്ച് ചരിച്ചെടുക്കുന്നത് തന്നെയാണ് എൻ്റെ മെത്തേഡ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നമ്മളെ ഫ്രണ്ട്സിനും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അതിനൊക്കെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കുന്നതാണ് നമ്മൾ വെക്കുന്ന ചിക്കൻ്റെ വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ A to Z കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ.
അപ്പോൾ അതാ ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞു കൊടുക്കാം. കാരണം സാധാരണ നമ്മൾ കുറുകയാണ് അരിയുന്നത്, അല്ലെങ്കിൽ നെടുകെ അരിയും. അപ്പോൾ അത് ചരിച്ചാണ് കേട്ടോ അരിയുന്നത്. ചരിച്ചരിഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. ഇതാ ഇങ്ങനെ ചരിച്ച് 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 അരിഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, പച്ചമുളകാണ്. അപ്പോൾ പച്ചമുളക് ഇതാ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇനി അത് വേണ്ട കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇത്ര ഒരു ക്വാണ്ടിറ്റി മതി, കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 6 പച്ചമുളകാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇനി നമുക്ക് അടുത്തത് നമുക്ക് ഉള്ളി എടുക്കാം കേട്ടോ. ഉള്ളി എടുത്തൊന്ന് അരിയാം. അതിലൊക്കെ തന്നെ ക്യാപ്സിക്കം ഉണ്ട്. ക്യാപ്സിക്കം അരിഞ്ഞെടുക്കണം കേട്ടോ. ക്യാപ്സിക്കം ഞാൻ സത്യം പറഞ്ഞാൽ 2 ദിവസമായി കേട്ടോ മേടിച്ചിട്ട്. ആ സംഭവം നമുക്ക് എടുക്കാൻ പറ്റില്ല കേസ്, കാരണം നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കായി പോയി. അതുകൊണ്ടാണ് നമ്മളെ വീഡിയോസൊക്കെ വളരെ കുറഞ്ഞു പോയത്. അപ്പോൾ ഇന്ന് നമുക്ക് തിരക്ക് ഉള്ള ദിവസമല്ല കേട്ടോ, ഇന്നത്തെ ഫ്രീ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വെറൈറ്റി ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. ശരിക്കും ഇത് 2 ദിവസം മുന്നേ ചെയ്യേണ്ടതായിരുന്നു, ഒരു തിരക്ക് കാരണം ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കം അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ക്യാപ്സിക്കം നമുക്ക് റെഡിയാക്കണം. അതിന് മുന്നേ നമുക്കത് ഈ ഉള്ളി ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കൊത്തി പീസ് പീസാക്കി കൊടുക്കാം കേട്ടോ. ഈ ഉള്ളി നമുക്ക് ഈ എന്താ പറയുക, കുറുക്കിനെ കുറുക്കിനെ അതൊക്കെ കൊത്തി കൊത്തി അരിയാതെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മുറിച്ച് മുറിച്ച് മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support ചെയ്ത് subscribe ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാട്ടോ. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസിലും ഞാൻ ഇങ്ങനെ തന്നെ പറയുന്നത് കേട്ടോ. യെസ്, അപ്പോൾ നമുക്കത് ഉള്ളി ഇങ്ങനെ എടുത്തിട്ട് പീസാക്കിയിട്ട് നമുക്ക് കുറുകിനെ കുറുകിനെ അരിഞ്ഞു കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതുവരെ എനിക്കൊരു ഹായ് കിട്ടിയിട്ടില്ല കേട്ടോ. ഇതുവരെ ഒരു ഹായ് കിട്ടിയിട്ടില്ല. ആരും ഇതുവരെ ഹായ് പറഞ്ഞിട്ടില്ല. നമ്മുടെ ഫ്രണ്ട്സ് ആരും കാണില്ല ഇവിടെ. നമുക്ക് ഒരുപാട് ഹായ് വരുന്നതാണല്ലോ. ഇന്ന് എന്ത് പറ്റിയെന്ന് അറിയാൻ വയ്യ. കമൻറ്റ് ബോക്സ് ഓഫാണോ? ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് നമുക്കതാ ഈ ഉള്ളി കൂടെ പെട്ടെന്ന് ഒന്ന് അരിഞ്ഞ് സെറ്റാക്കിയിട്ട് നമുക്ക് ആ ചിക്കൻ്റെ അടുത്തേക്ക് പോകാം. ചിക്കൻ എല്ലാം റെഡിയാക്കി തന്നെ വെച്ചേക്കണം കേട്ടോ. ചിക്കൻ എല്ലാം അവിടെ റെഡിയാക്കി തന്നെ വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് കാണാത്ത ഫ്രണ്ട്സിനെ ചിക്കൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ക്യാപ്സിക്കം അവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ അതിനൊക്കെ തന്നെ ഉള്ളി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അങ്ങോട്ട് പോകാം. നമുക്ക് ആ ചിക്കൻ ഇവിടെ ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ ചിക്കൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ചിക്കനിലേക്ക് ചേർത്തേക്കുന്ന ഐറ്റംസ് ഞാൻ ഓരോന്നായിട്ട് എടുത്ത് കാണിച്ചു തരാം. ഇതാ നമ്മളെ സോയയാണ് കേട്ടോ, സോയാ സോസ് കണ്ടോ, സോയാ സോസാണ് ചേർത്തേക്കുന്നത്. അത് 1 സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് ചില്ലിയാണ് കേട്ടോ. ഇത് ചില്ലി കണ്ടോ, ചില്ലിയാണ് കേട്ടോ, റെഡ് ചില്ലിയാണ് കേട്ടോ. റെഡ് ചില്ലി നമ്മൾ 1 സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളിവിടെ ഇത് ടൊമാറ്റോ ആണ് കേട്ടോ, ടൊമാറ്റോ പേസ്റ്റാണ്. ടൊമാറ്റോ പേസ്റ്റാണ്, ഇത് കീറി പോകുന്നേ ഉള്ളൂ കേട്ടോ. ടൊമാറ്റോ പേസ്റ്റാണ്, അതും 1 സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ മൈദ, പിന്നെ അതിനൊക്കെ തന്നെ കോൺഫ്ലവർ കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ചേർത്ത് ഇത് മാത്രമല്ല നമ്മൾ വിനാഗിരി ചേർത്തോട്ടോ. വിനാഗിരി കൂടെ നമുക്ക് 1 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, വിനാഗിരി ചേർത്തായിരുന്നു. പിന്നെ അതിനൊക്കെ തന്നെ ഒരു മുട്ട നമ്മൾ നന്നായിട്ട് കലക്കിയിട്ട് ഒരു മുട്ട കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. എന്നിട്ടാണ് നമ്മൾ ചിക്കൻ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കുന്നത്. ഒപ്പം കുരുമുളക് പൊടി ഒരു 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 അര സ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്താണ് ഇതിങ്ങനെ റെഡിയാക്കി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് കൂടെ ഇരിക്കണം. ഓക്കെ, അടച്ചു വെച്ചേക്കണം. അപ്പോൾ ഈ സമയം കൊണ്ട് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് റെഡിയാക്കി കൊണ്ടുവരാം കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് തന്നെ വരാം. അപ്പോൾ നമുക്ക് ഉള്ളി ഇതാ എടുത്തിട്ടുണ്ട്. ഉള്ളി ഇത് അരിഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ.
അപ്പോൾ ഉള്ളി ഒന്ന് പീസാക്കാം. ഉള്ളി ഒന്ന് രണ്ടായിട്ട് ഇങ്ങനെ മുറിച്ചത് ഇങ്ങനെ ഇതിൽ കാണുന്ന അതേ കണക്ക് ഈ ഒരു പീസ്, ഈ ഒരു കണ്ടോ, ഇതുപോലെ നമുക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഇനി നമുക്ക് ഇതിനെ ഇളക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ ആക്കിയതിന് ശേഷം ഇനി വെട്ടണ്ട, ഇനി നമുക്ക് ജസ്റ്റ് ഇതിനെ കൂടെ ഇളക്കാം, പിരിച്ച് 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 ഇളക്കാം കേട്ടോ. ഒരാൾ സഹായത്തിനുണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു കേട്ടോ. ഓക്കെ കേസ്, ആരും ഇതുവരെ ഒരു ഹായ് പറഞ്ഞിട്ടില്ലല്ലോ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കത് ഉള്ളി ഒന്ന് ഇളക്കിയാണ് കേസ്, കണ്ടിക്കാലോ കേട്ടോ, അരിയല്ല, ഉള്ളി നമുക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം, പിരുത്ത് പിരുത്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് കേസ് ചെയ്യുന്നത്. കിടിലമാണ് കേട്ടോ. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ കണ്ടു കണ്ടിട്ടുണ്ടാവില്ല, അതൊക്കെ റെയറാണ്. കാരണം ഒരു പഴയ ഒരു ഐറ്റമാണ്, നമ്മളെ പണ്ടത്തെ അമ്മമാരൊക്കെ ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്, പഴയ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഇപ്പം ചെയ്യുന്നുണ്ട്, പക്ഷേ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചല്ല ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ചെയ്യുന്നത്. അതാണ് ഒരു സത്യം, പഴയ മെത്തേഡാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സൊക്കെ കാണുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. സംഭവം കിടിലമാണ്, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും എവിടെ, എല്ലാവരും ആരും ഒന്നും ഹായ് പറഞ്ഞിട്ടില്ലല്ലോ. അതുപോലെ എല്ലാവരും support ചെയ്യട്ടോ. സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് ഒന്ന് വരിക, ചാനലിൽ വിസിറ്റ് ചെയ്യുക. ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി വീഡിയോസ് കിടപ്പുണ്ട്, കണ്ടമാനം വെറൈറ്റി വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട വീഡിയോസ് നിങ്ങൾക്ക് എടുക്കാം. കേക്ക് ഉണ്ടാക്കുന്നതായാലും ഐസ്ക്രീം ഉണ്ടാക്കുന്നതായാലും എന്തുണ്ടാക്കുന്നതായാലും അതിൽ ഉണ്ടാവും കേട്ടോ. 12,000 പരം വീഡിയോസ് ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇതെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതാ ഇനി ഈ ഇത് ഉള്ളിയാണ്. ഉള്ളി നമുക്ക് പിരുത്ത് പിരുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ തന്നെ പച്ചമുളക് ഈ രീതിയിലേക്ക് വെട്ടിയെടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ ഇഞ്ചിയാണ്, ഇഞ്ചി ഈ രീതിയിലേക്ക് വെട്ടിയെടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ വെളുത്തുള്ളിയാണ്, വെളുത്തുള്ളി ഈ രീതിയിലേക്ക് കുറുകനെ കുറുകനെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെയുള്ള ക്യാപ്സിക്കമാണ്, ക്യാപ്സിക്കം ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഉള്ളി ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കതാ ഇവിടെ നമ്മുടെ മല്ലിച്ചപ്പുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇനിയുള്ളത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കതാ ഉള്ളി, ഓക്കെ, നമുക്കത് ഈ ഉള്ളി വേറൊരു ടൈപ്പിൽ നമുക്ക് അരിഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഉള്ളി ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഉള്ളി പീസ് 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 ആക്കിയിട്ട് നമ്മൾ ഇളക്കിയിട്ട് കേട്ടോ. ഇങ്ങനെ പീസ് പീസ് ആക്കിയിട്ട് കഷ്ണം കഷ്ണം നാലഞ്ച് കഷ്ണം ആക്കിയിട്ട് നമ്മൾ ഇളക്കി, നമ്മൾ കൈ വെച്ച് തന്നെ ഇളക്കി പിരുത്തതായിട്ട് കേട്ടോ. ഇത് അതേ കണക്കല്ല, നമുക്ക് ഇത് വേറൊരു രീതിയിൽ അരിയാൻ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേറെ രീതിയിലാണ് നമുക്ക് അരിഞ്ഞു കൊടുക്കാം കേട്ടോ കേസ്. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിൻ്റെ A to Z കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ കേസ്. ഓക്കെ, അപ്പോൾ നമുക്കത് ഇങ്ങനെ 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 അരിഞ്ഞു കൊടുക്കാം. സാധാരണ നമ്മൾ എന്താ പറയുക, മുട്ടയ്ക്കൊക്കെ അരിഞ്ഞു കൊടുക്കുന്ന രീതിയിൽ തന്നെ നമുക്കത് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ചാനലിലേക്ക് വരിക കേട്ടോ. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും ഒന്ന് കാണുക. അതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഒരുപാട് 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 ഐറ്റംസ് അതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗമുള്ള ഒരുപാട് ഐറ്റംസ് കാണാം. ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് കാണാം. അതുപോലെ നമ്മളെ കൊണ്ട് support കേട്ടോ. subscribe ചെയ്യുക തീർച്ചയായിട്ടും. ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാട്ടോ. അതുകൊണ്ട് എല്ലാ വീഡിയോസിലും ഇങ്ങനെ തന്നെ പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഉള്ളി ദാ ഈ ഉള്ളി നമ്മൾ രണ്ടാമതെടുത്ത ഉള്ളി ഒരു ഉള്ളി മാറ്റി വെച്ചിരുന്നുണ്ട്. ആ ഉള്ളി അരിഞ്ഞു കൊടുക്കേണ്ട ഈ ഒരു രീതിയിൽ കൊത്തി കൊത്തി അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം അരിഞ്ഞ ഉള്ളി ബാക്കിയുള്ള ഉള്ളി അരിഞ്ഞിരിക്കുന്നത് പീസ് പീസായിരുന്നു കേട്ടോ. പീസ് പീസാക്കിയാണ് അരിഞ്ഞു കൊടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഈ രീതിയിൽ കൊത്തി കൊത്തി, അപ്പോൾ സാധാരണ നമ്മൾ അരിയില്ലേ അതേ കണക്ക് കേട്ടോ. സാധാരണ നമ്മൾ സാധാരണ കറികൾ വെക്കാൻ വേണ്ടി അരിയുന്ന രീതിയിൽ നമുക്ക് ഈ ഉള്ളി നമുക്ക് അരിഞ്ഞ് സെറ്റാക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിട്ടുന്ന വിശേഷങ്ങൾ. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യരുത്, എല്ലാ ഫ്രണ്ട്സും കാണുക, support കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കം നമുക്ക് എടുക്കാം കേട്ടോ. ക്യാപ്സിക്കം എടുത്തിട്ട് നിറകെ ഒന്ന് കയറണം കേട്ടോ. ക്യാപ്സിക്കം എന്താ പൊളിച്ചപ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ക്യാപ്സിക്കം ഒറിജിനലാണെന്ന് തോന്നുന്നു, കിടിലമാണ്. ക്യാപ്സിക്കം നമ്മളെ വീട്ടിൽ പിടിച്ചല്ല കേട്ടോ, നമ്മൾ പുറത്തുനിന്ന് മേടിച്ചാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ പിടിച്ച ഐറ്റംസ് ഒക്കെ നമ്മൾ പറയാറുണ്ട്. ഇത് ക്യാപ്സിക്കം നമ്മളെ പുറത്തുനിന്ന് മേടിച്ചതാണ് കേട്ടോ, മലക്കറി കടയിൽ നിന്ന് മേടിച്ചതാണ് ക്യാപ്സിക്കം കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കം ഇതാ റെഡിയാക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ക്യാപ്സിക്കം ഇങ്ങനെ കൊത്തി കൊത്തി ഒന്ന് അരിഞ്ഞു കൊടുക്കാം. സംഭവം കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. ഒരു വെറൈറ്റി ഐറ്റമാണ്, വെറൈറ്റി മുതലാണ്. ഇത് ആരും മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം കിടിലമാണ് കേട്ടോ. ഇത് ക്യാപ്സിക്കം കൊണ്ട് നമ്മൾ ഒരുപാട് വെറൈറ്റി ഉണ്ടാക്കാൻ പോകുന്നുണ്ട് ക്യാപ്സിക്കം. ഇനി ശരിക്കും ഞാൻ അവിടുന്ന് 5-6 ക്യാപ്സിക്കം മേടിച്ചു. അതിൽ ഒരു ക്യാപ്സിക്കം മാത്രമാണ് ഇപ്പോൾ ചിക്കൻ്റെ ആവശ്യത്തിന് വേണ്ടി എടുത്തേക്കുന്നത് കേട്ടോ. ബാക്കി 4 എണ്ണം നമ്മുടെ ഫ്രിഡ്ജിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ക്യാപ്സിക്കം കൊണ്ട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ചെയ്യാൻ പറ്റും. അത് തീർച്ചയായിട്ടും നാളെയും മറ്റന്നാളും അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരമൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പറഞ്ഞ കേസ്, എല്ലാവരും support ചെയ്യുന്ന കേസ്. നമുക്ക് എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവ് കേട്ടോ കേസ്. അപ്പോൾ അതാണ് എല്ലാവരും എപ്പോഴും ഞാൻ ഇങ്ങനെ പറയുന്ന കാര്യം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ക്യാപ്സിക്കം നമുക്കതാ ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കാം. ശരിയാക്കിയിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി കൊടുക്കുക കേട്ടോ ക്യാപ്സിക്കം. അപ്പോൾ തികച്ചും ഒരു വെറൈറ്റിയാണ് കേട്ടോ ചെയ്യുന്നത്. അടിപൊളിയാണ് സംഭവം, പോലെ കിടിലമായിട്ടാണ് കേട്ടോ, അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇങ്ങനെ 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 ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി സെറ്റാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്ര ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ ഇത്രയും ഐറ്റംസ് നമുക്കിവിടെ ആയിട്ടുണ്ട്. ക്യാപ്സിക്കവും നമ്മളിവിടെ റെഡിയാക്കി വെച്ചേക്കണേ കേട്ടോ. ആ ക്യാപ്സിക്കം വന്നപ്പോൾ നല്ല മണം വരുന്നുണ്ടോ, അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ ക്യാപ്സിക്കം ഒന്ന് വൃത്തിയാക്കി എടുത്തപ്പോഴത്തേക്ക്. അപ്പോൾ ഇനി മല്ലിച്ചപ്പാണ് കേട്ടോ. മല്ലിച്ചപ്പ് കൂടെ നമുക്കത് ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. മല്ലിച്ചപ്പ് നേരത്തെ തന്നെ കഴുകിയാണ്, കഴുകണം കേട്ടോ. അപ്പോൾ നമ്മൾ ഐറ്റംസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇനിയിപ്പോൾ നേരെ നമുക്ക് ഇതൊക്കെ എടുത്തിട്ട് നേരെ അങ്ങോട്ടങ്ങ് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ അടുത്തേക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ ചിക്കനിലേക്ക് ചേർത്ത ഐറ്റംസ് നേരത്തെ പറഞ്ഞിരുന്നു, ഞാൻ ഇനി ഒന്നും കൂടെ പറഞ്ഞുതരാം കേട്ടോ. എല്ലാ ഐറ്റംസ് ചിക്കനിലേക്ക് ചേർത്ത ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ നമുക്ക് ചിക്കനിലേക്ക് ചേർത്ത ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കാണിച്ചു തരുന്നുണ്ട്. പിന്നെ അതിലൊക്കെ നമുക്ക് ഇനി ഒന്ന് നമ്മൾ കാണാത്ത സ്ഥലത്ത് കാണിച്ചു തരാം. അതായത് ചിക്കനാണ്. അപ്പോൾ ചിക്കൻ നമ്മളിതാ മസാല ഇവിടെ ഇരിക്കുന്ന ഈ ഐറ്റംസ് ഒക്കെ ചേർത്ത് ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മളെ മുളക് ചില്ലി, അതിലൊക്കെ തന്നെ സോയാബീൻ, സോയാ സോസ്, പിന്നെ അതിലൊക്കെ തന്നെ നമ്മുടെ ടൊമാറ്റോ പേസ്റ്റ്, അതിലൊക്കെ തന്നെ നമ്മുടെ വിനാഗിരി, അതൊക്കെ തന്നെ മൈദ, കോൺഫ്ലവർ, പിന്നെ അതിലൊക്കെ തന്നെ കുരുമുളക്, പിന്നെ അങ്ങനെ എല്ലാ ഐറ്റംസും ചേർത്താണ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ എക്സ്ട്രാ ഒരു മുട്ടയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കാണിച്ചായിരുന്നു. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് ഇതിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇത് അടച്ചു വെക്കാം. ഏകദേശം ഒരു 10 മിനിറ്റാണ് ഇവിടെ ഇരിക്കണം കേട്ടോ. അപ്പൊ അത് അടച്ചു. അപ്പൊ ഇനി നമുക്കത് ജസ്റ്റ് അടുത്തത് നമുക്ക് ഒന്ന് ഈ ചിക്കൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്യണം കേട്ടോ ഗൈസ്. ഈ ചിക്കൻ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മളതാ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കിടിലമാണ്, ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വരട്ടെ കേട്ടോ ഗൈസ്. അപ്പോൾ അടിപൊളിയാണ് സംഭവം, ഇവിടെ എല്ലാം റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതേ വരുന്നുണ്ട് ഞാൻ അടുത്തൊരു പാർട്ടുമായിട്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ. അതിനൊക്കെ കുറച്ചുകൂടെ ഐറ്റംസ് നമുക്ക് എടുക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് എടുത്തൊന്ന് ലെവലാക്കിയിട്ട് ദേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. ആരും പോവല്ലേ ഗൈസ്, ദേ വരുന്നു. Okay friends, bye.